ആ അതിനുണ്ട്. പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി karuvarakundu. Karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone nine four nine seven double six two double eight one. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ എനിക്ക് ഹെൽപ്പ് ചെയ്തത് എന്താ പേരാണ്? നൗഫൽ. പതുക്കെ പറയുള്ളൂ. എന്തായാലും സംഭവം കയ്യണമാരൊക്കെ എടുത്തിട്ടുണ്ട്. കയ്യണമാരൊക്കെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഒരു പ്രാദേശിക ന്യൂസ് എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കണേ.
आप जीतेंगे, आप जोर से आप दादाजी का, अपने दादी का, सबका नाम रोशन करेंगे, आपके पापा का भी नाम रोशन करेंगे। राहुल गांधी जीतेंगे।
छोड़ो पकड़े। अस्सलाम वालेकुम, I am from Karnataka. मुझे मलयालम नहीं आता, मगर फिर भी मैं यहाँ पर आज राहुल गांधी आ रहे हैं बोल को हम कल कर्नाटक से यहाँ पर आए हैं। आकर हम सब ने राहुल गांधी को देखा, हाथ भी मिलाया, बहुत खुशी हुई। हमारा पक्ष है कांग्रेस। अभी आ, जो हाल है हमारा हम सब का, सो इस हाल में कांग्रेस जीतेगा तो अच्छा होगा, इंशाअल्लाह कांग्रेस ही जीतेगा। मेरा पक्ष है कांग्रेस, मेरा भारत महान, वैसे मेरा कांग्रेस महान। अभी यहाँ पे केरला में बहुत मौसम गर्मी का है। हम कर्नाटक में भी गर्मी है वैसे, फिर भी यहाँ केरला में तो बहुत गर्मी है, मगर फिर भी यहाँ के लोग बहुत अच्छे हैं। जो भी देखेगा स्माइल करेगा। माशाअल्लाह केरला बहुत अच्छा है, हमें बहुत खुशी हुई यहाँ पर आके। आके।
നാല് മണി അനൗൺസ്.
വയനാടിന്റെ മാമരം പിടിക്കാൻ നിയോഗിക്കപ്പെട്ട ശ്രീമാൻ രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം ഈ പ്രദേശത്ത് എത്തിച്ചേരുകയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയപ്പെട്ടവരെ.
പോടെ പോടെ പോടെ. മിക്കവാറും നടക്കുന്നേക്കരം. ആ, പോടെ പോടെ പോടെ.
അവരോട് ചോദിച്ചാൽ വയർലെസ് ഇല്ല, പോലീസുകാരനോട് ചോദിച്ചാൽ.
വയർലെസ്സില്ലേ? ഗൂഗിൾ മൊബൈലിനെ ഇന്ന് അറിഞ്ഞിരുന്നു.
ഫ്രീ അല്ല.
ആ, മതി മതി.
രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി പൂക്കാവടി, അതിന്റെ തൊട്ട് പുറകിലായി ചെണ്ടമേളങ്ങൾ, അതിന് പുറകിലായിട്ടാണ് മുഴുവൻ ആളുകളും നിൽക്കേണ്ടത്. നമ്മളുടെ റോഡ് ഷോ ആരംഭിക്കുന്നത് തൊട്ട് മുമ്പ് കാണുന്ന ട്രാൻസ്ഫോമറിന്റെ അവിടെ നിന്നാണ്. അതുകൊണ്ട്
നിലവിലുള്ള എം പിയും ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച നമ്മളൊക്കെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ കാത്തു നിൽക്കുന്ന കൈപ്പത്തിയുടെ ഉടമസ്ഥനുമായ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇതാ മൂത്തേടത്ത് നിന്നും കരുവാരക്കുണ്ടിലേക്ക് തിരിച്ചിരിക്കുന്നു എന്ന വിവരം ലഭിച്ചിരിക്കുകയാണ്. നിങ്ങളൊക്കെ ഒരുങ്ങി നിൽക്കണം അദ്ദേഹത്തെ വരവേൽക്കുന്നതിന് വേണ്ടി. Karuvarakundu എന്ന് പറയുന്ന ഈ പശ്ചിമഘട്ട മലബാരത്തെ, ഈ മലയോര പ്രദേശത്തെ കിടിലം കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ ലോകത്തിന്റെ ദേശീയ ഭൂപടത്തിൽ കരുവാരക്കുണ്ടിന്റെ കണ്ണത്തിന്റെ സ്ഥാനം വർദ്ധിക്കുകയാണ്. പ്രിയപ്പെട്ട രാഹുൽജി, നെഹ്റു കുടുംബാംഗം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പ്രിയപുത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പ്രിയപുത്രൻ, രാജീവ് ഗാന്ധിയുടെ പൊന്നോമന പുത്രൻ രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി, ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് വേണ്ടി, ഇന്ത്യ രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിന് വേണ്ടി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉണ്ടാക്കിയ ഭരണഘടന, ആ ഭരണഘടന അനുസരിച്ച് രാജ്യം ഭരിച്ച ശ്രീമതി ഇന്ദിരാഗാന്ധി പഞ്ചാബിലെ സിഖ് തീവ്രവാദികളുടെ സിഖ് ഖലിസ്ഥാൻ വാദത്തിനെതിരെ എന്റെ രാജ്യത്തെ വർഗീയത അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോ ഖലിസ്ഥാൻ പട്ടാളത്തിന്റെ തോക്കിന്റെ ചട്ട കൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധിയെ പഞ്ചാബിൽ വെച്ച് അടിക്കുകയുണ്ടായി. ആ ശ്രീമതി ഇന്ദിരാഗാന്ധി, പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ഡൽഹിയിലെ ജനപത്ത് പത്താം നമ്പർ വീട്ടിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയപ്പോ സ്വന്തം സെക്യൂരിറ്റിക്കാരനായ പോലീസുകാരൻ സത്വന്ത് സിംഗ് ഇന്ദിരാഗാന്ധിയുടെ വിരിമാറിലേക്ക് വെടിയുണ്ടയൊഴിച്ചു. രാജ്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച ശ്രീമതി ഇന്ദിരാഗാന്ധി. ആ ഇന്ദിരാഗാന്ധി മരിച്ചു കിടന്നപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഇന്ദിരാഗാന്ധിയുടെ പൊന്നോമന പുത്രനായ രാജീവ് ഗാന്ധി പൈലറ്റായിരുന്നു, വിമാനത്തിന്റെ പൈലറ്റായിരുന്നു. രാജ്യങ്ങൾ രാഹുൽ ഗാന്ധി.
അഭിവാദ്യങ്ങൾ, karuvarakundu ഇന്റെ അഭിവാദ്യങ്ങൾ, വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ, വയനാടിന്റെ അഭിവാദ്യങ്ങൾ. ജയ് ജയ് രാഹുൽ ഗാന്ധി, ജയ് ജയ് രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
അവിടെ ഇറക്ക.
വന്നിട്ടില്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല. ഞാൻ ഇപ്പൊ കണ്ണത്ത് ടൗണിലാ.
ഒക്കെ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാട് കൊണ്ട് വരികയാണ്. അദ്ദേഹത്തിനെ എല്ലാവരെയും കാണാൻ റിപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും സൗകര്യം ചെയ്തു കൊടുക്കണം. നമ്മുടെ വാഹനം ഇതാ മുന്നോട്ട് നീങ്ങുകയാണ്. രാഹുൽ ഗാന്ധി ഇതാ ഒന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി അഭിവാദ്യങ്ങൾ, karuvarakundu ഇന്റെ അഭിവാദ്യങ്ങൾ, വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ, വയനാടിന്റെ അഭിവാദ്യങ്ങൾ. ജയ് ജയ് രാഹുൽ ഗാന്ധി, ജയ് ജയ് രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
പരിസമാപ്തി കുറിച്ചുകൊണ്ട് മരുതുങ്ങളിൽ അദ്ദേഹം നിങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതാണ്. ഗാന്ധി അല്പസമയത്തിനകം ഈ വഴിത്താരക ധന്യമാക്കിക്കൊണ്ട് കടന്നു.
എന്താ പറയാ? ആ
പിന്നെ ആള് എത്തിക്കണം, ഇവിടെ എത്തിക്കണം.
ഇല്ലേ? റോഡ് മാർഗാണേ.
എല്ലാ ആളുകളെയും വ്യാഴാഴ്ച പ്രിയങ്കരനായ ഡി കെ ശിവകുമാർ കാളികാവങ്ങാടിയിൽ പതിനായിരങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ.